സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്ന് മൂന്ന് മാസത്തെ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ചെയ്യുന്നു എന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ മന്ത്രിയുടെ ഒരു അറിയിപ്പ് കൂടി വന്നിരുന്നു. അതായത് മസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കിടയിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാക്കിയ കാര്യമാണ്. അതായത് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ മസ്റ്ററിങ് ആരംഭിച്ചിട്ടുണ്ടോ? ഈ തുക ലഭിക്കാതിരിക്കുന്നത് ഏത് കാലയളവിൽ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്കാണ്? അങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിലവിലെ തീരുമാനം മാർച്ച് മാസം പതിനാറാം തീയതി ഒരു ഗഡുവിന്റെ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ വിതരണം ഏറെക്കുറെ പൂർത്തിയാവുകയാണ്. ഇനി ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുൻപായി കൊണ്ട് രണ്ട് ഗഡു, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ തുക കണ്ടെത്താൻ വേണ്ടിയിട്ട് ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടത്തുമെന്നും അതിലൂടെ തുക കണ്ടെത്തുമെന്നും അതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയിട്ടില്ല. ഇത്തരം ആളുകൾക്ക് പെൻഷൻ ലഭിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് കാലഘട്ടത്തിൽ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാത്ത ആളുകൾക്കാണ് ഈ പെൻഷൻ നിഷേധിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനമായി പെൻഷൻ മസ്റ്ററിംഗ് നടന്നത്. അത് പലതവണ തീയതി നീട്ടി ഏറ്റവും അവസാനമായി സെപ്റ്റംബർ മാസം ഒന്ന് വരെ സമയം അനുവദിച്ചിരുന്നു. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അവസാനമായി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുമ്പോൾ ഈ സമയത്ത് മസ്റ്ററിംഗ് നടപടി ചെയ്യാത്ത ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ മസ്റ്ററിംഗ് നടപടി ആരംഭിച്ചിട്ടില്ല എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് നടപടി ചെയ്യാത്ത ആളുകൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? കൃത്യമായി രണ്ട് അറിയിപ്പുകൾ സർക്കാർ അന്ന് പറഞ്ഞിരുന്നു. അതായത് ഒരു ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ആളുകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് നടപടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ എന്ന് മുതലാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അന്ന് മുതലുള്ള പെൻഷനാണ് ലഭിക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള പെൻഷൻ നഷ്ടപ്പെടും. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ഈ കാലയളവിലെ പെൻഷനായതുകൊണ്ട് തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇവർക്ക് ലഭിക്കുകയുള്ളൂ എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ മസ്റ്ററിംഗ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. അന്ന് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പോൾ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ചെയ്യാനുള്ള ഒരു സാഹചര്യവുമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ചെയ്ത മാസം മുതലുള്ള പെൻഷൻ മാത്രമാണ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.